ഹായ്. എന്നിട്ടല്ല നമ്മളെ ഷോപ്പിൽ രാവിലെ നല്ല തിരക്ക് വരുന്നത്, പിന്നെ ഉച്ചയ്ക്ക് ശേഷം ചെറിയൊരു ലാഗല്ലേ.
ഉച്ചശേഷം തീരെ തിരക്കോട്ട്.
അപ്പോൾ ലാഗ് സമയത്ത് നമ്മൾ ചെറിയൊരു മത്സരം വെക്കാൻ ഉദ്ദേശിച്ചു. അപ്പോൾ ഷബീറിന്റെ വക ഒരു പ്രത്യേകതരം ഒരു അഭ്യാസ പ്രകടനമാണ് നടക്കാൻ വേണ്ടി പോകുന്നത്. ഒറ്റക്കാലിൽ സ്കോട്ടടിക്കലാണ് ഷബീർ ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടാ. അപ്പോൾ ഇതാ കണ്ടോ, അഭ്യാസ പ്രകടനമാണ്. വലിയ ഫുട്ബോൾ ചാമ്പ്യനാണ്, ആർക്കും ചെയ്യാൻ പറ്റാതെ ചെയ്യുന്നത്. ഓക്കെ
ബാക്കലുണ്ട്.
നോക്കടാ, എടാ പഹയാ, ഇത്ര വലിയ അല്ലേ? അതിലടാ ആ അഭിയാക്കുന്നുണ്ട്. എടാ എല്ലാവരും ഒന്ന് മുട്ടിക്ക മുട്ടിക്ക. പുഷ്പം ഇവ
എണീക്കണം,
വർഷയാന്നേ വരുന്നത്. വർഷയാക്കിയാട്ടെ. ഷബീർ പുതിയ സംഭവം ഇറക്കിയാട്ടെ, സ്കോട്ടടിന്റെ മറ്റൊരു സംഭവം. ആ ഓക്കെ വർഷ അതാ.
ഇരിക്കാൻ കഴിയും. ആ, ഇരിക്കാൻ കഴിയും, എണീക്കാനാ പ്രശ്നം.
അല്ലല്ല, ആവും ആവും, ഒന്നുകൂടി ശ്രമിച്ചോ, ഒന്നുകൂടി വർഷ.
ഒന്നുകൂടി ഒന്നുകൂടി.
ഇങ്ങനെ പിടിക്കണ,
അത് പിടിക്കണം വേണമെന്നില്ല,
ആവുന്നില്ല, നീ കാലം വെച്ചില്ല. ഓക്കെ ആ ഇരുന്നിട്ട് ആ
പിടിച്ചാ ബാലൻസ് കിട്ടും. എനിക്ക് എണീക്കേ വേണ്ടത്.
ഒന്നടി ആ
ഇങ്ങനെ എണീക്കണ,
ആ
ഒന്നടി ആ എണീച്ചോ.
ആ കാല് കുത്താണ്ട് എണീക്കണം.
ഇങ്ങനെ എണീക്കണല്ലേ?
വാ ശാലു വാ, ശാലു വാ. അടുത്ത ശാലു. ആ ഇതെന്നെ സംഭവം. ആക്കിയ ശാലു. ആ എന്നിട്ട് എൻ്റെ പൊന്തുവാ.
കാലിങ്ങനെ വെക്ക, ഇതിങ്ങനെ ഇരിക്കുക.
ആ ഇരി ഇരി ഇരി.
കുറച്ചും കൂടി ഇരി, കുറച്ചും കൂടി.
കുറച്ചേ ആവുമില്ല, ശ്രമിക്ക്, ശ്രമിച്ചിട്ടാവൂല. ആ ഓക്കെ. കാല് ചെറുങ്ങനെ മുതി, ചെറുങ്ങനെ മുതിച്ചേ. ആ മതിക്ക്. ആ എൻ്റെ ഒറ്റക്കാല് ചെറുങ്ങനെ ബെഡ്. ആ
നീയാണ്.
വാ വാ വാ. ആ അപ്പോൾ ഇതാ ഒറ്റക്കാല് സ്കോട്ട് അടിക്കാൻ വേണ്ടിയിട്ട് ശ്രീന വന്നിരിക്കുന്നു. ശ്രീന പഴയ ടീച്ചറാണ്, പുഷ്പം പോലെ. ഷെബീറെ കൈമുട്ട്, ആരെങ്കിലും ഒന്ന് സഹായിക്കണേ.
മാഷ് നോക്കുന്ന
മാസി വാ മാഷ. ഇതാ നമ്മളെ പുതിയ എഡിറ്റിംഗ് സ്റ്റാഫാണ് താര, പുഷ്പം പോലെ താര. ആ ആ ആ
എങ്ങനെയാണ്?
കാല് നിർത്ത്.
കാല ഏതെങ്കിലും കാലം ഒന്നിച്ചോ.
എന്നിട്ട് ഇങ്ങനെ
ആ ഇരിക്കുവാ. എന്നിട്ട് പോതാ. ആ പിടിച്ചോ പിടിച്ചോ. വേണ്ട വേണ്ട, അതോടി അതോടി. ആ താര താ കുറച്ചേനല്ലേ, കുറച്ചേരി കുറച്ചേരി കുറച്ചുകൂടി.
ആവോ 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 ആവോ. ആ, ഇങ്ങനെ ഇരിക്കി. ആ, നല്ല ആവുന്നുണ്ട്.
മതി മതി. ഷബീർ ഒന്നുകൂടി നീ കാണിച്ചു കൊടുത്തു, ഇവർക്കാർക്കും തിരിഞ്ഞില്ല. നോക്കിക്കോ.
എനിക്കാവില്ല.
ആവോ ഷബീർ അതാ ഒന്നുകൂടി കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഒറ്റക്കാലിൽ സ്കോട്ട് അടിക്കാനുള്ള വിദ്യയാണ്. ഷബീർ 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 ചേടാ കള്ള. ഇടത്തേക്കാലം എളുപ്പം,
ഏതാ ഞമ്മക്ക് ഏതാ പവർ എന്ന് വെച്ചായിരുന്നു.
ഇടത്തായിരിക്കുമല്ലോ എല്ലാവർക്കും എളുപ്പം അല്ലേ? വലത്ത് മടങ്ങൂല. എന്റെ കാലിന് പവർ കുറവാ, നമ്മൾ കൈക്ക് പവർ ഇഷ്ടം പോലെ ഉണ്ട്. ഓക്കെ തവണ കുറച്ച് ഇത്ര പോരാ, ഉണങ്ങില്ലല്ലേ?
നടക്കണം.
ഇരിക്കണം.
കാല് കുറച്ച് പണി നല്ല പാടുണ്ടല്ലേ? കാലിനെ കൊണ്ട് നീ ആക്കിയല്ലേ, ഞാൻ കൈനെ കൊണ്ടാക്കുമ്പോലേ ആക്കുവാ.
നോക്കാം.
റെഡിയാ? ഫസ്റ്റ് ഫിംഗർ നോക്കിക്കോ, കാലി ഫിംഗർ. ഏ ഇത് താമുണ്ടല്ല, ഈ ചുണ്ടപ്പേരിൽ കൊടുക്കണ ഇങ്ങനെ നിൽക്കണം.
അതാ പുഷ്പം.
ഇവ എല്ലാം ഒരുമിച്ച് ചെയ്യുവാ, ആയിക്കോട്ടെ.
ആ കണ്ണ്.
നാല് വിരലും വെക്കണം മുത്തിട്ട്. വിളിച്ച ഷബീറിനെ കൈ കൊണ്ട് വെല്ലുവിളിച്ചിട്ടുണ്ടാ നോക്കാല. ഇവിടെ ചിലത് സ്ലിപ്പാവില്ല. ചുണ്ടപ്പേരിലെ ഒഴിവാക്കിയിട്ട് നാല് വിരൽ മാറി നിൽക്കണം താണ്ട്.
ചുണ്ടമേലെ ഒഴിവാക്കിയിട്ടില്ല.
അല്ല, അത് എടുത്തു കഴിഞ്ഞിട്ടുള്ള
അല്ല അത് എടുത്തിട്ട് ആ ചുണ്ടപ്പേരിലെ ഒഴിവാക്ക്, രണ്ട് ഒഴിവാക്കി. അബിവാ വാശിക്കാവുവാ ശ്രീരേട്ടാ ഇല്ല, ബാക്കി നായകന്മാർ എത്തണല്ലോ, എന്നാലേ പറ്റുള്ളൂ. ഇവിടെ ആരോഗ്യമുള്ള ആ ചെറുപ്പക്കാരല്ല വർഷപാടാ
അല്ല, ഞാൻ പുഷപ്പ് എടുക്കൂല.
ആണുങ്ങളെ പോലെയല്ലേ ദീപാ.
ഇല്ല, ഞാനാക്കൂല.
ഷബീർ ഇനി ഒറ്റക്കലൊരു ബിഷപ്പ് ആക്കിയോടോ നോക്കിയിട്ട് ഒറ്റക്കൈ കൈ ബാക്കിൽ കിട്ടിയോ?
അതാവൂല.
ഓക്കെ
ഒന്നുകൂടി.
ആ ഓക്കെ. ഷബീർ ഒന്ന് മുട്ടപ്പാ. ഷബീർ ഷബീർ അല്ല പിന്നെ യാ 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 യാ
കഴിക്കില്ല, കാലിലിടണം.
ആർക്ക് ഓക്കെ റെഡി റെഡി.
ഇങ്ങനെ പുഷപ്പ്, ഇതെന്ത് പുഷപ്പ്?
കൊറേ എടുക്കാത്ത പൊന്തുന്നില്ല, സിംഗിളായില്ല, ഇങ്ങനെ എടുക്കുക. അത് നമ്മൾ മത്സരത്തിൽ കണ്ടല്ല, ഷബീർ ഒറ്റക്കാലിൽ ചെയ്ത് വിരൽ ഞാൻ പ്രസപ്പെടുത്ത്, അതുപോലെ ഒറ്റക്കൈയിലും പുഷപ്പെടുത്ത് ഷബീർ തോറ്റിരിക്കുന്നു അല്ലേ. അപ്പൊ എന്റെ വെല്ലുവിളി സ്വീകരിക്കാൻ ഇന്ന് ബോയ്സ് കുറച്ച് കുറവാട്ടാ, അവിയേ ഉള്ളൂ. കൈ പൊട്ടിയിട്ട് ഒരു മാസം ലീവായിട്ട് ഇപ്പൊ വന്നതായതുകൊണ്ട് പുഷപ്പെടുക്കാൻ ആയിട്ടില്ല. പ്രസപ്പടി സ്കോട്ടടി കഴിഞ്ഞിട്ടാകുമ്പോ ഇതാ ലേഡീസിന്റെ ബലൂണ് പൊട്ടിക്കൽ, ആരാ ജയിക്കുക നോക്കുക. അപ്പൊ ശാലു റെഡിയല്ലേ? അല്ല ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഇത് തകർക്കും. അപ്പൊ ഒന്നാം സമ്മാനം വർഷ. എന്നാ ശ്രീ ഒന്നുകൂടി കളിക്കാതല്ലേ ഷബീറേ? എന്നാലും കുഴപ്പമില്ലല്ലേ? വർഷ വർഷ എന്നാ പിന്നെ എല്ലാവിധ ഒന്നെല്ലാവരും ഷെയ്ക്കാൻ കൊടുത്ത വർഷക്ക്. ആരൊക്കെ സമ്മാനം വേണം? സമ്മാനം വേണം.
അതാരാ?
ആ നഖം ചെക്ക് ചെയ്ത് നോക്കിയാ അതിനുള്ള ഇറച്ചിയുണ്ടോ നോക്ക്.
ഇല്ല.
ഇതാ മാന്തി, ആരാ മാന്തിയാ നിന്റെ മാന്തട്ടിക്കൽ ഇത് ഇവിടെ ഒരാളുണ്ട്. നഖം കടിച്ചേ, അതാണ് അവിടെ ചോരതാണ് വിരല്. ഓടുത്ത സീൻ എടി മോളെ മാന്തിയാ. എന്റെടാ
ടി ടി അടിച്ചു പോയിട്ട്.
സമ്മാനം കൊടുക്കുക ഷബീർ, സമ്മാനം കൊടുക്കപ്പാ. അപ്പൊ വർഷക്കുള്ള സമ്മാനം ഉണ്ടല്ലോ നമ്മൾ കൊടുക്കാൻ പോകുന്നത്. വർഷന്റെ നോട്ട് ഇതാ, ഇടയിലെ ഡോളാന്ന്.
അനക്കിത് മതി, ഒക്ടോബസ്.
ഒക്ടോബറിൽ തീരാനായി.
അനക്ക് ഒക്ടോബസ് മതി.
ആണെ അത് കസ്റ്റമർക്ക് വന്നാൽ കൊടുക്കാനില്ലേ? ഇതാ അപ്പൊ ഇതാ സമ്മാനം ഇതാ.
വിലപിടിപ്പുള്ള സമ്മാനം.
ഇത്
ഇതെന്റെ വീട് നിറച്ചുണ്ട്.
ഇത് പെന്നാണ് മോളെ. ഇതിനെ കൊണ്ട് നിനക്ക് ഒരുപാട് ബുദ്ധിയും വിവരമെല്ലാം വർദ്ധിച്ചു വരും. എഴുതിയെല്ലാം പഠിച്ചു കഴിഞ്ഞാല്. പോരെ, സന്തോഷമില്ലേ?
സന്തോഷായി.
Ready, one two three start. ഇത് പൊളിക്ക് ശാല വിടറേ. അണ്ട ബലൂണ് എല്ലാരും ശ്രീനെ ഓടി ഉള്ളിലൊളിച്ച്. ഏ പുറത്തു വാ, പുറത്തു വാ ശ്രീനെ, പുറത്തു വാ. പൊട്ടി പൊളിച്ചിട്ടാ. ശ്രീനെ വിടാൻ പാടില്ല ശ്രീന. ആ ആ ആ ആ കിട്ടി കിട്ടി. ഇത് ഓടി രക്ഷപ്പെടല്ലേ, ഒളിക്കാൻ പാടില്ല ശ്രീനെ. ശാലിനി വിടാൻ പാടില്ല. അത് പൊട്ടി ശാലിനി, പൊട്ടി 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 പൊട്ടി. അന്റെ ത്രാസെല്ലാം വീഴുന്ന. പൊട്ടി പൊട്ടി.
കടിച്ച് കടിച്ച്
കൈക്ക് കടിച്ച ശ്രീനെ.
ഇല്ല പൊട്ടണം.
അത് കെട്ടിക്കോ, അത് കെട്ടിക്കോ നീ. അത് കെട്ടി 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 കെട്ടി. ശാലിനി അതിന്റെ ഇതാ കാറ്റ് വരൂരി. ആ പുതിയ ബലൂൺ എടുത്തു. ഓക്കെ ഓക്കെ. അപ്പൊ അതിന്റെ കാറ്റ് വരുണ്ട്, പുതിയ ബലൂണേ. ഓക്കെ, പൊട്ടിയിട്ടില്ല ശാലു, ജസ്റ്റ് മിസ്സാന്നേ. ഇതിൽ പൊട്ടി, ഇതിൽ പൊട്ടി.
താര താര ശാലിനി.
പാസല വീട് പൊട്ടുന്ന. അപ്പൊ ഇതാ താര വിജയിച്ചിരിക്കുന്നു. അവസാനം വരെ ശാലിനി പൊരുതിയല്ലേ ശാലി?
അവസാനം വരെ പൊരുതി ശാലിനി അടിപൊളിയാക്കിയിട്ടുണ്ട്.
അടിപൊളി ശാലിനി, അടിപൊളി. അപ്പൊ താര വിജയിച്ചിന്. പക്ഷെ ഇതിന്റെ ഇടയില് വളരെ താരയോട് അതിക്രൂരമായി പെരുമാറിയ ഒരാളുണ്ട്. കടിച്ചെടി കടിച്ച അടേ കൊടുത്തോ.
കടിച്ച് ഇതാ
കാണിച്ചു കൊടുക്കണേ.
ഇതെന്റെ പല്ലല്ല
എന്റെ പല്ലിങ്ങനല്ല.
എടാ. അതെ ഒന്ന് കാട്ട് കാട്ട്.
ഇതാ.
പല്ലിന്റെ കല കണ്ട ഒരു നായി കടിച്ചത് പോലെ. അപ്പൊ എന്തായാലും ശ്രീന വളരെ ആത്മാർത്ഥമായിട്ട് ശ്രമിച്ചിന്. അതായത് പല്ലും നഖവും ഉപയോഗിച്ചിട്ടുണ്ട്. എല്ലാവരും കൈ മാത്രം ഉപയോഗിച്ചുള്ളൂ, ശ്രീന പല്ലും നഖവും ഉപയോഗിച്ചിട്ടുണ്ട് ജയിക്കാൻ വേണ്ടിട്ട്. കുറച്ച് ഫൗളൊന്നുമല്ല ഷബീറ.
ഏതറ്റം വരെ പോയി.
എന്തായാലും ആ കളീന്റെ ആത്മാർത്ഥത, ആ സ്പിരിറ്റ് നമ്മൾ കാണുന്നല്ലേ. പക്ഷേ വർഷ ചെറുതായിട്ട് തുടക്കത്തിൽ തന്നെ തോറ്റുപോയി. അപ്പൊ നമ്മളെ വിജയ് താരക്ക് ഇതാ നമ്മുടെ ജീസൺസ് ഗോൾഡിന്റെ എത്ര പെന്നാണ്?
ഫൈവ്.
അഞ്ച് പെണ്ണ്.
അഞ്ച് പെണ്ണുകൾ താരക്ക് സമ്മാനമായി ലഭിച്ചിരിക്കുന്നു. അപ്പൊ താര വെരി ഗുഡ്, വെരി ഗുഡ്. എല്ലാവരും ഒന്ന് കൈയടിച്ച താരക്ക്. അപ്പൊ നമ്മളെ ഇന്നത്തെ മത്സര പരിപാടി രണ്ട് മത്സരം നടത്തിന്. ഒന്നില് വർഷാന്ന് വിജയിച്ച, പിന്നെ രണ്ടാമത്തേല് താര വിജയിച്ച. അപ്പോ രണ്ടാക്കും ഓരോരോ ഓരോ പേക്ക് പെന്നാ നമ്മൾ സമ്മാനമായിട്ട് ഇട്ടിട്ടില്ല. പിന്നെ പുഷപ്പിന് നമ്മളാരും തോപ്പിച്ചില്ല. അപ്പൊ എനക്ക് സമ്മാനം കിട്ടണ്ടേ ആണ് ശരിക്കല്ലേ ഷബീറെ? ഷബീറിനല്ലേ ഒറ്റക്കാലില് ആരും തോപ്പിച്ചില്ല. വേണ്ട പിന്നെ നമുക്ക് സമ്മാനം ആവശ്യമൊന്നുമില്ല, വേണ്ട. ബോയ്സ് എല്ലാം വന്നിട്ട് നമ്മളെ മത്സരം അടുത്ത ഓണത്തിനല്ലേ ഷബീറെ?
ഓണത്തിന് ഓണത്തിന്
ഓണത്തിന് ഇതുപോലുള്ള ഗംഭീര മത്സരം നമ്മൾ ആക്കുന്നതായിരിക്കും. അപ്പോ ഇതാരോ വന്നിട്ടുണ്ട്. എന്താ വന്നേ? വാ, കയറിക്കോ, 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 കയറിക്കോ.
കേറിക്കോ കേറിക്കോ, വാ വാ വാ. ഇല്ല വീഡിയോ അല്ല, കേറിക്കോ. ഇത് ഇവരുടെ പേരെന്താന്ന് പറഞ്ഞ?
ശശികല.
ശശികല, ശ്രീകല, കലകല ഉള്ള പേര് പറയുമ്പോ അനക്ക് മാറിപ്പോയി.
ശശികല. ശശികല. കലകല. കലകല. കലകല ശശികല. കലകല കലകല.
കലകല. ഇത് നമ്മളെ കളക്ഷൻ കളക്ഷൻ എടുക്കാൻ വരുന്ന ആളാണ്. ഇവിടെ വന്നു കഴിഞ്ഞിട്ട് എല്ലാവരും പേര് കമ്പനിയായി, എല്ലാം ഇപ്പൊ തലയിൽ കയറി കളിയാണ്. ശരിക്കും പേര് ശ്രീകല എന്നാണ്. ഇവർ ശശികല എന്ന് പറയുന്നുണ്ട്, കലകല എന്ന് പറയുന്നത്.
കലകല.
എന്തിനാ കലകല പറയുന്നത്?
കലകലയുണ്ട്.
ശരിക്ക് കലകല കിട്ടിയിട്ടുണ്ട് കേട്ടാ. നമ്മളെ വർഷ നമ്മളെ മത്സരങ്ങൾ കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ റെസ്റ്റിലായിരുന്നു കേട്ടാ. എന്നാലും നിങ്ങളെ കൂടി പരിചയപ്പെടുത്തണം അല്ലേ ഷബീറ? സ്ഥിരം നമ്മളെ ഷോപ്പിൽ വരുന്ന നമ്മളെ ഷോപ്പിന്റെ ഒരു ഭാഗം കൂടിയാണ് ഇദ്ദേഹം എന്നാ പറയാനുള്ളത്. അയ്യോ, എന്താ പരിചയപ്പെടുത്തരുത്, എന്താ പറയാനുണ്ട് പറഞ്ഞിട്ടാ?
വേണ്ട വേണ്ട വേണ്ട, ഒന്നും പറയില്ല.
ഈ ശബ്ദം കേട്ടിട്ട് പറ, കലകലയാണോ പറഞ്ഞിട്ടെ? ഓ സോറി, അതിന് കസ്റ്റമർ വന്നതുകൊണ്ട് നമ്മളെ വീഡിയോ തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കാം കേട്ടാ. ഏതായാലും ഒരു കച്ചവടം ഇല്ലാത്തൊരു ഗ്യാപ്പിലാണ് നിങ്ങൾ ഒരു പരിപാടിയാക്കിയത്. അപ്പോൾ നമ്മളെ കസ്റ്റമർ എത്തിയിട്ടുണ്ട്. അപ്പോൾ കച്ചവടം കാര്യം എല്ലാവരും അവരവരെ കാര്യം നോക്കുന്നുണ്ടേ. അപ്പോൾ നമ്മുടെ ഇന്ന് ഉച്ചയ്ക്ക് ശേഷമുള്ള ഒരു നേരം പോക്ക് കളിയായിരുന്നു. പക്ഷെ മത്സരം നമ്മൾ വിചാരിക്കാത്തതിനെക്കാളും കമ്പനി അല്ലേ?
നമ്മളെ
ബലൂൺ മത്സരം തകർത്തു. ഏ സ്പിരിറ്റിൽ വെച്ചാൽ ഒന്നാം തരം സ്പിരിറ്റ് കടിച്ച് പറിച്ചിട്ട് പറഞ്ഞ നമുക്ക് എപ്പോ ഓർമ്മിക്കല്ലേ.
നമ്മളെ സ്പിരിറ്റിലെടുത്ത്.
അപ്പൊ ഏതായാലും നമ്മളെ വീട് ഇവിടെ അവസാനിപ്പിക്കാം കേട്ടാ. സീസൺസ് ഗോൾഡ് കമ്പിൽ വന്നവർ വീണ്ടും വരും, വരാത്തവർ ഞങ്ങളെ തേടി വരും.